സ്ഫോടക വസ്തു വീണ് പൊട്ടുന്നതും കല്ല് കല്ലെറിയുന്നതും അടിക്കുന്നതൊക്കെ ഏ ദൃശ്യമാണെന്നാണോ പറയുന്നത്?
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, സ്ഫോടക വസ്തു ഉണ്ട് എന്നുള്ളത് ഇന്നലെ രാത്രി മുതൽ വന്നൊരു സി പി എമ്മിൻ്റെ ഒരു സൈബർ പോരാളുടെ കമൻറ്റ് മാത്രമാണ്.
അല്ല, ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
ഒരു ദൃശ്യവുമില്ല, ഒരു ദൃശ്യവും ഇല്ല, ഒരു ദൃശ്യമില്ല, ദൃശ്യമില്ല, അങ്ങനെ ഒരു ദൃശ്യമില്ല.
ദൃശ്യങ്ങളുണ്ട്, ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ ആ സ്ഥലത്തുണ്ടല്ലോ, ആ ദൃശ്യമില്ല, ഇല്ല, ആ ദൃശ്യമില്ല, ആ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല, ഉണ്ട്.
അങ്ങനെ ദൃശ്യം അങ്ങനെ ദൃശ്യമാണെങ്കിൽ എന്തുകൊണ്ട് അന്ന് പോയിട്ടില്ല, എന്തുകൊണ്ട് പിറ്റേ ദിവസം പോയിട്ടില്ല?
പുറത്തു ഈ ഷാഫിന്റെ ഷാഫിക്ക് വരുന്നത്
അതിന് ഏ ഷാഫിയുടെ മർദ്ദനത്തിന്റെ ലിസ്റ്റ് അന്ന് രാത്രി പുറത്തു വന്നു, വന്നു, പിറ്റേ ദിവസം വന്നു, പിറ്റേ ദിവസം വന്നു. പിന്നെ ഇത്ര ഇത്ര വൈകുന്നില്ല. ഇപ്പൊ എത്ര ദിവസം? നാലാം ദിവസം അത്. ഇത് നാലാം ദിവസമാണ്. ഈ ദൃശ്യം പുറത്തു വരാൻ നാല് ദിവസം വേണോ? ഏതായാലും ഒരു കാര്യം പറയാ, ഞാൻ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയാം കേട്ടോളൂ.
അപ്പൊ എഡിറ്റ് ചെയ്ത ദൃശ്യമാണ് എന്നാണ് പറയുന്നത്.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ എസ് പിയുടെ വെളിപ്പെടുത്തലൂടെ വെട്ടിലായ സി പി എമ്മിൻ്റെ മുഖം മിനുക്കാൻ പറയുന്നൊരു കമൻറ്റ് മാത്രമായിട്ട് അതിൽ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല.
പ്രവർത്തകത്തിന് പ്രകോപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അതിന് വലിയാണ് അവർ കേസെടുത്തത് ഉണ്ടായെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഉണ്ടായെന്ന് സമ്മതി.
രണ്ട് പാർട്ടിക്കാർക്ക് പ്രകടനത്തിന്, രണ്ട് മുന്നണിക്കാർക്ക് അനുമതി കൊടുക്കുന്നു. ആദ്യത്തെ മുന്നണി അഞ്ചു മണിക്ക് അവർ പ്രകടനം അഞ്ചേ മുക്കാൽ നടത്തുന്നു. അതിന് പോലീസ് എസ്കോട്ട്, പോലീസ് സംരക്ഷണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ആറേകാൽ നടത്തുന്നു. അത് തടയുക, അതല്ലേ ഉണ്ടായത്. അത് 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 തെറ്റാണെന്നു, അത് തെറ്റാണ് ഒന്ന്. രണ്ടാമത് ഞാൻ ചോദിക്കട്ടെ, പോലീസ് മേധാവിയുടെ പ്രസ്താവനയ്ക്കപ്പുറത്തൊന്നും ആക്രമണത്തെക്കുറിച്ച് എനിക്ക് പറയാനില്ല, അതിലപ്പുറം ഒന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിൽ എസ് പി ചൂണ്ടിക്കാട്ടിയ ഉദ്യോഗസ്ഥൻ ഓഫീസറായാലും സിവിൽ പോലീസ് ഓഫീസറായാലും ഉടൻ നടപടി വേണം. എ ഐയിലൂടെ കണ്ടുപിടിക്കുന്ന പറഞ്ഞത്, എ ഐൻ്റെ ഒന്നും ആവശ്യമില്ല, എ ഇല്ലാത്ത കാലത്ത് കണ്ടുപിടിക്കില്ലേ? ആ ഉദ്യോഗസ്ഥ നടപടി വേണം. അതുമായി ബന്ധപ്പെട്ട് ചെയ്ത ഉദ്യോഗസ്ഥൻ്റെ കൃത്യത്തിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം. ഇത് രണ്ടുമാണ് കോൺഗ്രസ് കൊടുക്കുന്ന ആവശ്യങ്ങൾ.
പ്രവീണേട്ടാ, ഇന്നിപ്പോ ദേശാഭിമാനിയിലെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഒരു ലേഖനമുണ്ട്. അതിൽ പറയുന്നത് ഈ പേരാമ്പ്രയിൽ ഒരു വീട്,
ഞങ്ങൾ ദേശാഭിമാനി വായിക്കാറില്ല, കാരണം വെറുതെ ബുദ്ധി മരവിച്ചു പോകും.
അതിൽ പറയുന്ന ഒരു ആരോപണമാണ്.
അല്ല, ദേശാഭിമാനി വായിക്കുന്നത് ബുദ്ധി മരവിച്ചു പോകും, അതുകൊണ്ട് വായിക്കാറില്ല.
ഇത് ജില്ലാ സെക്രട്ടറിയാണ് എഴുതിയത്, അതുകൊണ്ട്.
ജില്ലാ സെക്രട്ടറി പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കാരണം ഈ കാര്യത്തിൽ അതായത് ഭരിക്കുന്ന സ്വന്തം പാർട്ടി ഭരിക്കുന്ന വകുപ്പിൽ ഉദ്യോഗസ്ഥൻ പാർട്ടിയെ വെട്ടിലാക്കിയപ്പോൾ, സത്യം പറഞ്ഞ് വെട്ടിലാക്കിയപ്പോൾ അതിൽ നിന്നും മുഖം മിനുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ സ്ഫോടക വസ്തു ജില്ലാ സെക്രട്ടറി ലേഖനമൊക്കെ. ദേശാഭിമാനി ഒന്നും വായിക്കരുതേ, ഞാൻ നാമം ചോദിച്ച് ഇറങ്ങാറ്.